ഞാൻ കെട്ടിയിട്ടില്ലല്ലോ, എനിക്ക് കെട്ട് കിട്ടിയിട്ടല്ലേ ഉള്ളൂ.
ഇത്ര നീളമൊന്നുമില്ല. ആ ചെറിയ നീളത്തിനെ കെട്ടിപ്പടിക്കണം. നിന്റെ നൂലിന്റെ നീളം എത്ര ഉള്ളൂ കേട്ടോ.
എന്റെ വീഡിയോ എടുത്തേക്ക്, നല്ല രസം.
അയ്യോ മിയാക്കുട്ടി, വേണ്ട.
ഇനിയിപ്പം ഇടയ്ക്ക് തിരിഞ്ഞിട്ട് ഇടത്തൂടാണോ വലത്തൂടാണോ ചോദിക്കണ്ട, ഒരു കെട്ടം
ഷൈനോ ഷൈനോ പാദം കഴുകറിയും
അതില്ല.
കെട്ടിക്കോളാ.
എന്നാ വേണോടി?
അല്ല പെരിയ ഇടവും വലവും നോക്കി മുഖത്തോട്
എനിക്ക് വയ്യടിക്കടി നീ ഒരു മുത്തം കൂടെ കൊടുത്തേരടി.
ഒത്തിരി സമയം എടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പറ്റണ പോലെ.
ഇടവും വലവും നോക്കി കഴിഞ്ഞിട്ട് രണ്ട് തുമ്പും കൂടെ കൂടി പിരിച്ചങ്ങ് വെച്ചേച്ചാ മതി.
ഇത് കാണാൻ പറ്റില്ല. നാട്ടിൽ എങ്ങനെ ചെയ്യണമെന്നറിയോ?
തേടി തേടി തേടി.
ഈ തെങ്ങിനാണല്ലോ ഈ കെട്ടുന്നത്. ഓക്കെ,
മോർണിംഗ് കഴിഞ്ഞു.
ഞാൻ വഴി
ചേട്ടായി നിന്ന് കൊടുക്ക്.
അതെ, നീ എന്ത്
വഴി ഉണ്ടാക്കി തരാം.
ആ ചേട്ടാ, ഇത് ഇത്
മിന്നു കൊണ്ടിട്ടു.
ഇതൊക്കെ
അവിടേക്ക് നീ രാത്രി ഇട, രാത്രി ഇട.
ആ ചൂണ്ടി കെട്ടിയാ മതി.
എന്നിട്ട് അവിടെ സാരി നീ വലിക്കുകയോ കെട്ടോ ഒന്നും ചെയ്തേക്കരുത്, അങ്ങനെ തന്നെ ഇട്ടേക്കണം. മമ്മിയും മമ്മിയോടും പറയാം അവളുടെ, കാരണം അവളുടെ മിന്നും സാധനമൊക്കെ അതിൻ്റെ അകത്ത് ഞാൻ അവിടെ വെച്ചിരിക്കുന്നു.
ഞാനെന്തിനാ വലിക്കുന്നത് അവളുടെ സാരി?
കല്യാണം എടാ, കല്യാണം.
നീ അങ്ങനെ കെട്ടിയാ മതി.
ആ, ഇത് തിരിഞ്ഞേക്ക്.
തി- തിരിഞ്ഞു നിൽക്കുന്നതിലൊരു ത്രില്ലില്ല.
പുറകില, ആ പുറകിൽ.
ആ, ഇത് ഇവിടെ ഇട്.
It's not it's not challenging enough.
നീ ഇവിടെ നിക്കടാ. ചെറുക്ക ഇങ്ങനെ
കൈ അങ്ങോട്ട്, കൈ അങ്ങോട്ട്
ഇത് ഇങ്ങനെയല്ലേ തരാ?
ഇതാണ് നാളത്തെ സീൻ.
എന്നാ എന്നാ, എന്നാ, തിരിഞ്ഞേക്ക്.
കേട്ടാ? പോട്ടെ പോട്ടെ പോട്ടെ.
കൈ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ മതി.
നീ പുറകിൽ ചെല്ലുക, നിൽക്കുമ്പോൾ
ആ,
എന്നാ, എന്നാ, കെട്ട് കെട്ട്.
പുറകിൽ നിന്ന് കെട്ടുക. ആ
അതാര് വെച്ചു കൊടുക്കാനാ?
അല്ല, ഇങ്ങനെ ഇങ്ങനെ ആരാ
അത് ഞാൻ ഏ, അല്ല
അച്ഛൻ,
വെച്ചുകൊടുക്കുന്നത്?
അത് അത് അച്ഛൻ.
അച്ഛൻ, ഞാൻ ഡ്രസ് എടുത്ത് ഇതെടുത്ത് വിട്ട വെയിലെടുത്ത് കൊടുക്കില്ലേ?
ഇത് അച്ഛൻ. ആ, ഇവള് മുട്ടുമ്പോ നിക്കുവോ?
എടി, എന്റെ ഡ്യൂട്ടി എന്തൊക്കെയാന്ന് പറ.
അവിടെ പോയി അവള് മുട്ടില്
അങ്ങനെയൊന്നും ഇല്ല, അവളുടെ അച്ഛനാ കുർബാന വലിപ്പിക്കുന്നത്.
അവള് മുട്ടില് നിന്നില്ലെങ്കിൽ ഇവിടെ ഒരു തട്ട് കൊടുത്താൽ മതി മുട്ടില്.
ഇത് കറക്റ്റ് ആണെന്ന് നോക്കിയേ.
ഇല്ല, അവള് മുട്ട് കുത്തൂന്നാ പറഞ്ഞ അവള്.
അപ്പാപ്പാ.
അപ്പാപ്പം ബാ, അപ്പാപ്പം ബാ, നോക്കി
അപ്പം ബാ, ഒന്ന് നോക്ക്.
അല്ല ചേച്ചി, മുട്ട് കുത്തിയ കെട്ടാൻ
ഏ
കറക്റ്റ് ആണോ നോക്കണം.
പാടാ.
മുട്ടുകുത്തിയാ
അവൾക്ക് മുട്ട്
ഓക്കെ.
കെട്ടാൻ
ഇവിടെ
കുത്തണോന്ന് അവൾക്ക്.
അവളോട് നീ മുട്ട് കുത്തി കഴിഞ്ഞാൽ ഞാൻ കിടന്ന് പെടാ.
വലത്ത് കൈ ആ,
പക്ഷെ
ഇപ്പോഴാ ചീത്തപ്പേര്
ഏത് തമ്പായ?
she wants
മാറിയിട്ടില്ല.
ആ, അത്
to, what can we do?
ചേച്ചി, ഇത് വേണ്ടാന്ന് പറഞ്ഞാ അവരിങ്ങനെ കുഞ്ഞുകുത്തുന്ന കണ്ടാ ഭയങ്കര
അത് താഴെ നിന്നാണ് എടുക്കുന്നത്, മേളി വെച്ച് കെട്ടാൻ.
മുട്ട് കുത്തണ്ടെന്ന് പറഞ്ഞാൽ മതി.
പാടായിരിക്കും.
എടുത്തേ, എടുത്തേ.
ഞാൻ പറയാൻ പറ്റും, she wants to do it.
ഞാൻ പറഞ്ഞോളാം.
ഈ തുമ്പ്
പറഞ്ഞോ, ഇച്ചും
ഇങ്ങനെ പോകണം.
മേളിലോട്ട് വെക്കുക, ഈ തുമ്പ് മേളി വെക്കുക, മേളി വെക്കുക, ഇങ്ങനെ സൈഡ്.
പറഞ്ഞോളൂ. അതന്നെ.
ആ, വെട്ടി വളയ്ക്കുക.
മുട്ട് കുത്തിയാ മിക്കാനും പറ്റില്ലേ, കുനിയാനും പറ്റാത്ത പോലെ നിന്ന്
ജോസേ, വീണ്ടും
വളച്ചിട്ട് അത് തന്നെ ആ ചേട്ടന്
കെട്ടണം.
കെട്ടാൻ ഭയങ്കര
വീണ്ടും പറഞ്ഞു
നേരെ പിടി,
പാടാ മുട്ട് കുത്തി കെട്ടാൻ.
കൊടുത്തോണ്ടിരിക്കുവാണോ?
ഭയങ്കര പാടാ ചേച്ചി.
നേരെ പിടിയാതെ മേളിട്ട് പൊക്കാൻ.
അവനറിയില്ല, പഠിക്കണ്ടേ മമ്മി?
ഈ തുമ്പ് മേളി വൈ, ഈ
നീ പറയുന്നത് പഠിക്കണ്ടേ അവന്?
അമ്മ എന്തൊരു ബഹളം
തുമ്പ് മേളി വൈ, മേളി അകത്തോട്ട് കയറ്റി
എന്ന് പറഞ്ഞാ.
കല്ലിന്റെ പുറത്ത്.
ആ തുമ്പ് തന്നെ വളച്ചെടുക്കുക.
അത് അവളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കേൾക്കുന്നില്ലല്ലോ.
ആ, ഒന്ന് ചെറുതായിട്ട് കെട്ടി മുറുക്കി
അല്ല, താലികെട്ട് കഴിയുമ്പോ രണ്ടുപേരും
അത് അവളെ have
മുറുക്കി
മുട്ട് കുത്തുന്നു പറ.
you tried reasoning with her?
മുറുക്കി. ആ, കയ്യിൽ വിട്ട് നേരെയല്ലേ കിടക്കുന്നത്?
എന്തുകൊണ്ടാണ് മുട്ടുകുത്തേണ്ടതെന്ന് പറയുന്ന അവരോട് ആരും പറഞ്ഞു നോക്കിയോ?
ശരിയല്ലേ? നമ്മളെ വലത്തേക്കായിട്ട് തുമ്പ് മേളി വെക്കാം, അത് ചുറ്റിയെടുത്ത് അത് വീണ്ടും വളച്ച് മേളി വെക്കുക, അത് അകത്തോട്ട് കയറ്റുക, ഇവിടെ വലിക്കുക.
ഇല്ലല്ലോ. ഒന്ന് താഴോട്ട് നോക്കി. ഏ? കെട്ട് കഴിഞ്ഞു. ഏതോ
കൈ മുറിഞ്ഞു, ചെവി പോയി, കൈ പോയി, കൈ പോയി.
രണ്ടും താഴെ വെച്ച് രണ്ട് പ്രാവശ്യം വെട്ടി മുറുക്കി. അയ്യോ, ഏ, പറ്റി.
ഏ.